കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട് വിൽപ്പനക്കുണ്ട്. നിലവിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വലിയൊരാട്. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. കുട്ടികളെ പിരിച്ചിട്ട് ഒരാഴ്ച ആയിട്ടേ ഉള്ളൂ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ പാലാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. മൂന്നര മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ഹൈദരാബാദി മുട്ടലിലുണ്ടായ ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികളാണ്. രണ്ടും പെടക്കുട്ടികളാണ് കേട്ടോ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ചില കൺഫേം അല്ല, അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടുമില്ല കേട്ടോ. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. കുട്ടി ഒരു മുട്ടൻകുട്ടിയാണ്. മൂന്ന് മാസം പ്രായമായിട്ടുണ്ട്. തീറ്റയും വെള്ളം കുടിയും എല്ലാം തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ക്രോസ് ചെയ്തിട്ടുള്ളത്. പ്രസവിച്ച സമയത്ത് ഒന്നര ലിറ്റർ പാല് കറവുണ്ടായിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. അറുപത്തി അഞ്ച് കിലോക്ക് മുകളിൽ അമ്മയാടിന് ബോഡി വെയിറ്റ് ഉണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. അടിപൊളി വലിയൊരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്ന് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി ഇരുപത്തയ്യായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല അടിപൊളി ഒരു കൊറ്റൻ കുട്ടിട്ടാ. ആറര മാസം പ്രായം. വളർത്താനും ഇറച്ചിക്കൊക്കെ നല്ല ഉഷാർ സാധനമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. നല്ല ഇറച്ചിപ്പിടുത്തത്തിലുള്ള കുട്ടിയാട്ടോ. നിർത്താനൊക്കെ പറ്റിയ കുട്ടിയാണ്. നല്ല തീറ്റയും വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ബോഡി വെയിറ്റിലുള്ള ആറ് മാസം പ്രായമുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂർ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടൻ കോഴിയും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള ഇരുപത്തിനാല് കോഴിക്കുഞ്ഞുങ്ങളും വിൽപ്പനയ്ക്ക്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നല്ല നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ.
ഇതിൻ്റെ ചോദിക്കുന്ന വില മൂവായിരത്തി നാനൂറ് രൂപയാണ്. ഒരു നാടൻ അമ്മ കോഴിയും അതിൻ്റെ ഒന്നര മാസം വീതം പ്രായമുള്ള ഇരുപത്തിനാല് കോഴിക്കുഞ്ഞുങ്ങളും കൂടി മൂവായിരത്തി നാനൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ കോഴിക്കും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മുട്ടയിടാറായ മണിത്താറാവുകൾ വിൽപ്പനക്കുണ്ട്. ജോഡിക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അതുകൂടാതെ ഒന്നര വയസ്സ് പ്രായമുള്ള ഗോസ് വിൽപ്പനക്കുണ്ട്. അതൊരു ജോഡിക്ക് ചോദിക്കുന്നത് അയ്യായിരം രൂപയാണ്. അതുകൂടാതെ തന്നെ ഈ ഗോസിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. ഏഴ് മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികൾ വിൽപ്പനക്കുണ്ട്. അതിന് ചോദിക്കുന്നത് നാലായിരത്തഞ്ഞൂറ് രൂപയാണ്. ഓരോന്നിനും ആയിരത്തി അഞ്ഞൂറ് രൂപ വീതം. സ്ഥലം വരുന്നത് ചാലക്കുടി. മാസം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഏഴായിരത്തഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി. ഈ ആട്ടിൻകുട്ടികൾക്കും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ കണ്ട ഗോസ് മണിത്താറാവുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നര മാസം വീതം പ്രായമുള്ള നല്ല അടിപൊളി രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് പടക്കുട്ടികളാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കൾ. നല്ല തീറ്റയും വെള്ളം കുടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. രണ്ടെണ്ണം ആറായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഒന്നര മാസം പ്രായമുള്ള നല്ലൊരു മലബാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. അമ്മയാടിൽ നിന്ന് പിരിച്ചിട്ട് ഒരാഴ്ച ആവുന്നേ ഉള്ളൂ. നല്ല പാലുകൂടി കിട്ടി വളർന്ന ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഒരു മലബാരി ക്രോസ് പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില നാലായിരം രൂപ. നാലായിരം രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇതിലൊരാട് അതിൻ്റെ ഒരു മാസമായ മുട്ടൻകുട്ടി കുട്ടികൾ.
ഇതുപോലെ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ ഒരു മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ചെനയും കറവയുമുള്ള ഒരു പശു വിൽപ്പനയ്ക്ക് ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ൂരിനടുത്ത് പതിനാലാം മൈൽ.
ഓ പ്രിയ സുഹൃത്തുക്കളെ, നോക്കിട്ടാ ഒരു ആട് ഒരു രണ്ട് മാസമായ രണ്ട് കുട്ടികളും ഒരു പെടക്കുട്ടി ഒരു മുട്ടൻ കുട്ടി കേട്ടോ. ഇതാ ആടിൻ്റെ ഒരു മുലക്കാമ്പിൽ പാല് കുറച്ച് കുറവാണ്, മറ്റേ മുലക്കാമ്പിൽ നല്ലോണം പാലുണ്ട്. ഉണ്ടാ ഒരു മുലക്കാമ്പിൽ പാല് കുറച്ച് കുറവാണ്. നല്ല രണ്ട് കുട്ടികളുണ്ട് ആടിന്. ഉണ്ടാ അപ്പോൾ കാലി വയറിലാട്ടോ ആടുള്ളത്. ഇതാ ഒരു മുലക്കാമ്പ് ചെറിയൊരു പാല് കുറച്ച് കുറവുണ്ട്, മറ്റേ നല്ലോണം പാലുണ്ട്. ഇതാ നല്ലൊരു മുട്ടൻകുട്ടി. വലിച്ചാ കുട്ടി കാണട്ടെ, വലിച്ചാ നല്ലൊരു മുട്ടൻകുട്ടി കേട്ടോ. ഇതാ നല്ലൊരു പെടക്കുട്ടിയുണ്ട്. ഇനി ഒരു കുട്ടി ആടും അങ്ങനെ മതിയെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഓക്കെ, ഒരു കുട്ടി ആടും ആവശ്യക്കാരാണെങ്കിൽ അങ്ങനെയും കൊടുക്കും.
ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപയാണ്. ഒരു പാലാടും രണ്ട് കുട്ടികളും കൂടി പതിനയ്യായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളവും പഞ്ചിപ്പേസും വള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ആടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ചെറുതായിട്ട് ഇലെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഒരമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതാടിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. ഉള്ള കുട്ടികൾ രണ്ടാമത്തെ പ്രസവത്തിലെ നല്ല വലിയ മൂന്ന് കുട്ടികൾ. കുട്ടികൾ രണ്ട് മുട്ടൻകുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. ഈ കാണുന്നതാണ് മുട്ടൻകുട്ടി, പടക്കുട്ടി. ഫസ്റ്റ് കണ്ട വെള്ളയും കറുപ്പും, മറ്റ് വെള്ള രണ്ടെണ്ണം മുട്ടൻകുട്ടിയും. നല്ല തീറ്റയും വെള്ളം കുടിയും എല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടികളും. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ടായിരുന്ന ആടാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. നല്ല വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും കൂടി നാൽപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം. വളർത്താനും ഇറച്ചി ആവശ്യക്കും അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ. ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഒന്നര മാസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ നാടൻ ഇനത്തിൽപ്പെട്ട നക്കടനക്ക്, പുള്ളി, കാപ്പിരി, അറുപതാം കോഴി ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ്റി അൻപത് രൂപയാണ്. ഒന്നര മാസം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാലുള്ള ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പെട. കുടിച്ചോട്ടാ.
അതുപോലെ പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരാടും അതിൻ്റെ രണ്ട് പടക്കുട്ടികൾ.
ചോദിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് പാലാടും രണ്ട് പടക്കുട്ടികളും കൂടി പതിനാറായിരത്തി എണ്ണൂറ് രൂപ. എല്ലാം ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടുകളാണ്. ഈ ആടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
രണ്ടാം പ്രസവത്തിലുള്ള ഒരാട്, അതിൻ്റെ ഒരു മാസമായ രണ്ട് മുട്ടൻകുട്ടികൾ. കുടിച്ചോടാ.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരമ്മയാടും രണ്ട് കുട്ടികളും കൂടി പതിനയ്യായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.